വി എസ് വിടവാങ്ങുമ്പോൾ അനുകരിക്കാൻ അസാധ്യമായ ഒരു ജീവിതശൈലി കൂടിയാണ് ഓർമ്മയാകുന്നത്. കാച്ചിക്കുറുക്കിയെടുത്ത ജീവിതശൈലി തന്നെയായിരുന്നു വി എസിൻ്റേത്. പാർട്ടി ചിട്ടകൾ പലതവണ മറികടന്ന അദ്ദേഹം ജീവിതത്തിൻ്റെ ചിട്ടകളിൽ വിട്ടുവീഴ്ച കാണിച്ചിരുന്നില്ല. ഒരിക്കൽ വി എസ് ഇങ്ങനെ പറഞ്ഞു: ആഹാരമില്ലായ്മയായിരുന്നു എന്റെ ആരോഗ്യം. പട്ടിണി കൊണ്ട് തളർന്ന ഒരു ഗ്രാമത്തിൻ്റെ സമരാവേശമായിരുന്നു എന്റെ ഊർജം. അന്നമില്ലായിരുന്നെങ്കിലും എന്റെ ഇന്നലകൾക്ക് ഉന്നമുണ്ടായിരുന്നു. അണികളുടെ സഖാവേ എന്ന വിളി മാത്രം മതി അന്നും ഇന്നും എന്റെ വയറും മനസ്സും നിറയാൻ. കൃത്യമായ ചിട്ടയോടെയുള്ള ജീവിതശൈലിയാണ് വി എസ് പിന്തുടർന്നത്. ആരോഗ്യ രഹസ്യവും അതുതന്നെ. എത്ര വൈകിക്കിടന്നാലും രാവിലെ അഞ്ചേ മുപ്പതിന് എഴുന്നേറ്റിരിക്കും. എഴുന്നേറ്റാൽ കട്ടൻ കാപ്പിയോ ചായയോ കഴിക്കാറില്ല. ചൂട് ചുക്കുവെള്ളം മതി. വീട്ടുമുറ്റത്തെ നടത്തത്തിന് ശേഷം പത്രവായന, പിന്നീട് സൂര്യനമസ്കാരവും വ്യായാമവും പതിവായിരുന്നു. ആദ്യകാലത്ത് യൂണിവേഴ്സിറ്റി കോളേജ് പരിസരവും സെക്രട്ടേറിയറ്റ് പരിസരവുമൊക്കെ വി എസ് നടക്കാനായി തിരഞ്ഞെടുത്തിരുന്നു. അത് കാണാൻ ആരാധകരും കൂടിയിരുന്നു. അനാരോഗ്യം പിടിമുറുക്കി തുടങ്ങിയതോടെ അതൊക്കെ നിർത്തി ദിവസവും വീട്ടിനുള്ളിൽ തന്നെ കുറച്ചു ദൂരം നടക്കുന്നത് പതിവായിരുന്നു. പിന്നീട് അതിനും സഹായികൾ വേണ്ടി വന്നു. വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറി ഉപയോഗിച്ചുള്ള ക്രമീകൃത ആഹാരമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. രക്താതി സമ്മർദ്ദമുള്ളതിനാൽ ഉപ്പ് കുറവുള്ള ആഹാരമായിരുന്നു പതിവ്. അച്ചാറും മറ്റും നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. ദുർമേധസ്സുണ്ടാക്കുന്ന എല്ലാത്തരം ഭക്ഷണങ്ങളും വേലിക്ക് പുറത്തു നിർത്താൻ നിതാന്ത ജാഗ്രത പുലർത്തിയിരുന്നു. എത്ര ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിലും കൃത്യമായ അളവിൽ മാത്രമേ വി എസ് കഴിക്കാറുള്ളൂ. ഇഡ്ഡലിയായാലും ദോശയായാലും രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കാറില്ല. ഉച്ചഭക്ഷണം കൃത്യം ഒരു മണിക്ക്. പച്ചക്കറിയാണ് ഏറെ ഇഷ്ടവിഭവം. രാവിലെ പതിനൊന്നിനും വൈകുന്നേരം അഞ്ചിനും ഓരോ ഗ്ലാസ് കരിക്കിൻ വെള്ളം, വൈകിട്ട് രണ്ട് കഷ്ണം പപ്പായ, ശേഷം ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ്. ഇതൊക്കെയാണ് മെനു. എണ്ണ, ഉപ്പ് എന്നിവയ്ക്ക് വി എസിൻ്റെ പാത്രത്തിൽ സ്ഥാനം കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രായാധിക്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്കിടയിലും കൃത്യമായ അസുഖങ്ങളൊന്നും ഈ ശരീരത്തെ പിടികൂടിയിരുന്നില്ല. പ്രകൃതി ജീവനമായതിനാൽ വി എസിന് രാത്രി ഭക്ഷണമില്ല. പത്തേ മുപ്പതോടെ ഉറക്കം. ഞവര അരി കൊണ്ടുള്ള കഞ്ഞി, വണ്ണം കുറഞ്ഞ ഏത്തപ്പഴം, കരിക്ക്, തഴുതാമത്തോരൻ തുടങ്ങിയവയും വി എസിൻ്റെ ഇഷ്ടഭോജ്യങ്ങളായിരുന്നു. പിറന്നാൾ ദിനങ്ങളിലാണ് വി എസ് ഏറെ മധുരം കഴിക്കുന്നത്.